സർ, നമ്മുടെ ഈ മൺസൂൺ സമ്മേളനം പാർലമെന്റിൽ അവസാനിക്കാൻ വെറും 2 ദിവസം മാത്രം ബാക്കിയുള്ളപ്പോഴാണ് പുതിയൊരു ബില്ല് അല്ലെങ്കിൽ ഒരു ഭേദഗതി കൂടി വേണം എന്ന ആവശ്യവുമായി കേന്ദ്ര സർക്കാർ രംഗത്തെത്തുന്നത്. 31 ദിവസം തടവിലാക്കപ്പെട്ടാൽ അത് മന്ത്രിയാണെങ്കിൽ സ്ഥാനം രാജിവെക്കേണ്ടി വരും എന്ന് വെച്ചാൽ നിർബന്ധിത രാജി, അതാണ് ബില്ലിൽ പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് സർ കേന്ദ്ര സർക്കാരിന്റെ ഈ പെട്ടെന്നുള്ള ഒരു തീരുമാനത്തിന് പിന്നിൽ?
ഇത് ഒരു പെട്ടെന്നുള്ളൊരു തീരുമാനമാണെന്ന് പറയാൻ പ്രയാസമാണ്. കാരണം ഇന്ത്യയുടെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായിരുന്ന TN Seshan ഒരു റിമാർക്ക് നടത്തിയിട്ടുണ്ട്. വളരെ പണ്ടാണ് അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണറായിരുന്നതിന് ശേഷം പിന്നീട് ആ പദവി കഴിഞ്ഞതിന് ശേഷമുള്ള ഒരു ഇന്റർവ്യൂവിലാണ് ഇത് പറയുന്നത്. ഇന്ത്യൻ പൊളിറ്റിക്സിനെ ഗവേൺ ചെയ്യുന്ന 3 സികളാണ്: ക്യാഷ്, കറപ്ഷൻ, ക്രിമിനാലിറ്റി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസിൽ നിന്നും, ഇലക്ഷൻ നടത്തിയുള്ള എക്സ്പീരിയൻസിൽ നിന്നും ആണ് അത് പറയുന്നത്. പുള്ളി ഒരു വളരെ വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ 3 കാര്യങ്ങൾക്കും ഇന്ത്യൻ രാഷ്ട്രീയത്തില് ആവശ്യത്തിൽ ഏറെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് 1971 ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ ആരോപണം, തെരഞ്ഞെടുപ്പ് കേസിന്റെ ഒരു പശ്ചാത്തലത്തിലാണത് വരുന്നത്. രാജ് നാരായണൻ ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണം എന്ന് പറഞ്ഞ അലഹബാദ് ഹൈക്കോടതിയിൽ കൊടുത്ത തെരഞ്ഞെടുപ്പ് കേസ്, ആ കേസിന്റെ പശ്ചാത്തലത്തിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതാണ് ക്യാഷ് ആൻഡ് കറപ്ഷനാണ് മെയിനായിട്ടുണ്ടായിരുന്നത്. അതിനെ തുടർന്നാണ് ജയപ്രകാശ് നാരായണന്റെ നേതൃത്വത്തിലൊരു മുന്നേറ്റം ഉണ്ടാകുകയും അതിനെ പ്രതിരോധിക്കാനായിട്ട് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും തുടർന്ന് ഭരണത്തിൽ നിന്ന് പുറത്തു പോകേണ്ടി വരികയൊക്കെ ചെയ്തത്. അപ്പം ഈ പറയുന്ന ക്യാഷ്, കറപ്ഷൻ, ക്രിമിനാലിറ്റി എന്ന് പറയുന്നത് പൊതുപ്രവർത്തകർക്ക് ആകാം, അല്ലെങ്കിൽ അത് അവർക്കതിന് പരിരക്ഷ വേണം എന്ന് പറയുന്നത് ശരിയാണോ എന്നുള്ളൊരു ചോദ്യം ജനങ്ങളുടെ മുമ്പിലുണ്ട്. പിന്നീട് ഇവർക്ക് കൊടുക്കാവുന്ന പരിരക്ഷ എന്ന് പറയുന്നത് ഭരണഘടനാപരമായ തർക്കങ്ങളിൽ അല്ലെങ്കിൽ അതുപോലുള്ള കേസുകളിൽ പെടുമ്പോൾ അവർക്ക് പരിരക്ഷയ്ക്ക് സ്വാഭാവികമായ അവകാശമുണ്ട്. ഇപ്പോൾ ഭരണഘടനാപരമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർലമെന്റിൽ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കെ ബഹളമുണ്ടായി, അത് ക്രിമിനൽ പാർലമെന്റിലെ ഒരു വിഷയമുണ്ടായി, അതിനെ തുടർന്ന് തർക്കങ്ങളുണ്ടായി. അത് എന്താണ് ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിലേക്ക് നീങ്ങാതെ സ്വാഭാവികമായിട്ട് അല്ലെങ്കിൽ ഒരു പാർലമെന്റിന്റെ സ്വഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിൻ്റെ മാന്യതയ്ക്കനുസരിച്ചിട്ട് പ്രതിഷേധം രേഖപ്പെടുത്തുന്ന ഒരവസരത്തിൽ പാർലമെന്റ് മെമ്പർമാർക്കെതിരെയോ മന്ത്രിമാർക്കെതിരെയോ ഒന്നും ഒരു കേസെടുത്തിട്ട് അതിപ്പം അങ്ങനെ ഒരു കേസുണ്ടാക്കി അവരെ റിമാൻഡ് ചെയ്യുകയോ അല്ലെങ്കിൽ 30 ദിവസമോ 31 ദിവസമോ ഒക്കെ സൂക്ഷിക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടാകാതിരിക്കാൻ, അല്ലെങ്കിൽ അങ്ങനെ ഉള്ള കേസുകളിലാണ് അവർക്ക് പരിരക്ഷ നൽകിയിരുന്നത്. ചിലപ്പോൾ ഇത്തിരി കുറച്ചൊക്കെ വയലന്റ് ആയിരുന്നിരിക്കും. പാർലമെന്റിലെ ചർച്ചകൾക്കിടയിൽ ആളുകൾ വയലന്റ് ആകും, ചിലപ്പോൾ പാർലമെന്റിന്റെ നടുത്തളത്തിൽ കുത്തിയിരിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സന്ദർഭങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ഞാനത് വായിച്ചിടത്തോളം ആഭ്യന്തരമന്ത്രി അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന ബില്ലെന്ന് പറയുന്നത് ഈ പറയുന്ന ഒരു ക്രിമിനൽ കേസിൽ ഒരു പാർലമെന്റ് അംഗം പെടുകയാണെങ്കിൽ അങ്ങനെയുള്ള അംഗത്തിന് 30 ദിവസം റിമാൻഡ് ചെയ്യപ്പെടുകയോ അല്ലെങ്കിൽ എന്താണ് 2 വർഷത്തെ കൂടുതൽ ശിക്ഷ, അതിൻ്റെ ശിക്ഷയുടെ കാലയളവൊന്നും പറഞ്ഞിട്ടില്ല, ശിക്ഷ കിട്ടാനുള്ള കുറ്റമോ മറ്റോ ആണെങ്കിൽ, അതായത് ജാമ്യം കിട്ടാതെ 31 ദിവസം കഴിയുകയാണെങ്കിൽ ഇദ്ദേഹത്തിനെ പാർലമെന്റ് അംഗങ്ങളിൽ നിന്നും സസ്പെൻഡ് ചെയ്യാം. സസ്പെൻഷനാണ് പറഞ്ഞേക്കുന്നത്. പിന്നീട് ആ കേസിന്റെ തീർപ്പിനനുസരിച്ചിട്ട് റീഇൻസ്റ്റേറ്റ് ചെയ്യാം. അത് പ്രധാനമന്ത്രി തൊട്ട് മെമ്പർമാർ വരെ ഉള്ളവർക്ക് ബാധകമായിട്ടുള്ള ഒരു ബില്ലിലാണ് ഇക്കാര്യം അവര് എന്താണ് BJP ആഭ്യന്തരമന്ത്രി അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഈ കാര്യം എന്ന് പറയുന്നത് അത്ര മോശപ്പെട്ട കാര്യമാണോ എന്നുള്ളത് പൊതുജനത്തിന്റെ ഇടയിൽ ചർച്ച ആവശ്യമാണ്. പാർലമെന്റിൽ പ്രതിപക്ഷാംഗങ്ങൾക്ക് അത് ചർച്ച ചെയ്യാവുന്നതാണ്. ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥൻ, സർക്കാർ ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മറ്റ് പൊതുപ്രവർത്തകൻ ഇങ്ങനെ വരികയാണെങ്കിൽ, പ്രധാനമായിട്ടും നമ്മൾ സർക്കാർ ഉദ്യോഗസ്ഥന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ 2 വർഷത്തെ തടവ് കിട്ടാൻ സാധ്യതയുള്ള കേസ് 2000 രൂപയിൽ കൂടുതൽ പിഴ ശിക്ഷ വിധിച്ചാൽ അപ്പോൾ തന്നെ ആ സർക്കാർ ഉദ്യോഗസ്ഥന്റെ ജോലി പോകുന്ന നിയമമാണ് ഇന്ന് ഇന്ത്യയിൽ, കേരളത്തിലുള്ളത്. ഇന്ത്യയിലെ ബാക്കിയുള്ള സ്റ്റേറ്റുകളിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞുകൂടാ. ഇവിടുത്തെ KSR അനുസരിച്ചിട്ട് ഇതാണ് റൂള്. മാത്രമല്ല 24 മണിക്കൂറിൽ കൂടുതൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പോലീസ് കസ്റ്റഡിയിലോ റിമാൻഡിലോ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റ് ആയിട്ട് സസ്പെൻഡ് ചെയ്യും. അപ്പൊ ഇത്രയൊരു പശ്ചാത്തലം അവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനസേവകരും പൊതുപ്രവർത്തകരുമാണ്. അവർക്ക് നേർക്കുള്ള നിയമം ഇങ്ങനെയാണെങ്കിൽ നിയമം ഉണ്ടാക്കുന്ന MP-മാർക്കും MLA-മാർക്കും എന്ത് നിയമമായിരിക്കണം എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. അതിൻ്റെ അകത്ത് ഇപ്പം BJP കൊണ്ടുവന്നത് കൊണ്ട് ഈ ബില്ലിൻ്റെ അകത്ത് അപാകത ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ അകത്തൊരു ശരികേടുണ്ട്. വളരെ പണ്ട് തൊട്ടേ ക്രിമിനൽ ആക്ടിവിറ്റി എങ്ങനെ തടയണം എന്നുള്ളതിനെപ്പറ്റി പലവിധ ആലോചനകൾ പലവിധ പാർലമെന്റുകളിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഒന്നിൽ പോലും ഇങ്ങനെ ഒരു ബില്ലുമായിട്ട് മുന്നോട്ട് വരാൻ പറ്റിയിട്ടില്ല. നമ്മുടെ ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കേരളത്തില് R. Balakrishna Pillai മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ. അദ്ദേഹം മന്ത്രിയായിരുന്നു, അപ്പം മന്ത്രിസ്ഥാനം രാജിവെച്ചു. പിന്നീട് സീതാറാം കേസരിയാണെന്ന് തോന്നുന്നു ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള മറ്റൊരു വ്യക്തി എന്ന് പറയുന്നത് കോൺഗ്രസ്സുകാരൻ. അദ്ദേഹം കോൺഗ്രസിന്റെ എന്താണ് ഖജാൻജി ആയിട്ടോ മറ്റോ ഇരുന്നിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന് എന്തോ ശിക്ഷ ലഭിച്ചിട്ടുണ്ട്. അജിത് ജോഗി ജയിലിൽ കിടന്നിട്ടുണ്ട്. അപ്പൊ പണ്ടത്തെ ഒരു സ്വഭാവം അനുസരിച്ച് അല്ലെങ്കിൽ ഒരു മാന്യത അനുസരിച്ച് രാഷ്ട്രീയ പ്രവർത്തകർ അല്ലെങ്കിൽ മന്ത്രി, MP, MLA-മാരൊക്കെ അവരുടെ പേരിൽ ഒരു കേസ് വരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന, പ്രധാനമായിട്ടും ക്യാബിനറ്റിലിരിക്കുന്നവരും എക്സിക്യൂട്ടീവ് പൊസിഷനുള്ളതുമായ രാഷ്ട്രീയ പ്രവർത്തകർ അവർ പൊതുവായി സ്വീകരിക്കാറുള്ള ഒരു മാനദണ്ഡം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേസ് ഉണ്ടാകുമ്പോൾ തന്നെ, കേസ് ആരോപിക്കപ്പെടുമ്പോൾ തന്നെ അവർ രാജിവെക്കും. ഇവിടെ നമ്മളുടെ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ KM Mani എങ്ങനെ രാജിവെച്ചിട്ടുണ്ട്, PJ Joseph രാജിവെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് എന്ന് പറയുന്ന അടിയോടി, അദ്ദേഹം വനംവകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ, കരുണാകരന്റെ മന്ത്രിസഭയിൽ വനംവകുപ്പ് മന്ത്രിയായിരുന്ന ഡോക്ടർ KG Adiyodi രാജിവെച്ചിട്ടുണ്ട്. അങ്ങനെ ധാരാളം കേസുകൾ നമ്മളുടെ മുമ്പിലുണ്ട്. പക്ഷേ പിന്നീട് ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ട് കഴിഞ്ഞപ്പോൾ കെജ്രിവാൾ എന്ന് പറയുന്ന വലിയ എന്താണ് മൂല്യത്തിന് വേണ്ടി വാദിച്ചിട്ട് ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന അദ്ദേഹം ഒരു കേസ് വന്നു കഴിഞ്ഞപ്പോൾ ചെയ്തതെന്ന് പറഞ്ഞാൽ ജയിലിൽ നിന്ന് ഡൽഹി സംസ്ഥാനം ഭരിക്കാനുള്ള ഒരു മാന്യത മാത്രമേ കാണിച്ചുള്ളൂ. കാരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം രാജിവെച്ചിട്ട് പിന്നീട് അവസാനം രാജിവെക്കേണ്ടി വന്നു, അത് വേറൊരു കാര്യം. അതുപോലെ തന്നെ ഇത് കർണാടക മുഖ്യമന്ത്രി, അദ്ദേഹത്തിന്റെ പേരിൽ ഭൂമി ഇടപാടുണ്ടായപ്പോൾ അദ്ദേഹം രാജിവെച്ചില്ല. അദ്ദേഹം ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പൊസിഷനിൽ ഇരുന്നു കൊണ്ട് തന്നെ ഈ പറയുന്ന ഇതിനൊരു ഒത്തുതീർപ്പൊക്കെ ഉണ്ടാക്കി പോകാൻ തുടങ്ങി. ഇത്തരം കാര്യങ്ങൾ രാഷ്ട്രീയ പ്രവർത്തകർ ചെയ്യാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഉണ്ടാകാൻ പോകുന്ന ഒരു വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്ന ആ പദവിയുടെ മൂല്യം പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. പണ്ട് കാലത്ത് ഉള്ളതുപോലെയല്ല ഇപ്പൊ അതിന്റെ മൂല്യം കുറഞ്ഞിട്ട് ഇവര് എങ്ങനെയും പിടിച്ചു നിൽക്കാൻ നോക്കും. ഇപ്പം സിദ്ധരാമയ്യ ചെയ്തതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള കേസ് സെറ്റിൽ ചെയ്തു. അത് ഔട്ട് ഓഫ് കോർട്ടും അല്ലെങ്കിൽ ഔട്ട് ഓഫ് അസംബ്ലിയിലും അത് സെറ്റിൽ ചെയ്തതിന് ശേഷമാണ് അദ്ദേഹം അവിടെ ഇരിക്കുന്നത്. അപ്പം ഈ കാര്യത്തില് കോൺഗ്രസിന് അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രതിപക്ഷത്തിന് എന്ത് ഒരു പറയാൻ, അവരുടെ ആശങ്ക ന്യായമാണ്. കള്ളക്കേസുകൾ ഉണ്ടാക്കും എന്ന് പറയുന്നത് ആശങ്ക വളരെ ന്യായമായിട്ട് നമുക്ക് തോന്നും. കാരണം എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ഏജൻസി എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ കീഴിലുള്ളതാണ്. അപ്പം അതിനുള്ള സ്വാഭാവികമായിട്ടുള്ള ഒരു വിഷയം ഉണ്ടാകാം. പക്ഷേ അങ്ങനെ പറയുമ്പോൾ അവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ നീതിന്യായ വ്യവസ്ഥയെ വെല്ലുവിളിക്കുകയാണ്. വളരെ എന്താണ് മെച്ചപ്പെട്ട ഒരു നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യയിൽ ഇന്നുള്ളത്. കോടതികളുടെ എന്താ ആ സത്യസന്ധതയെ ആണ് പ്രതിപക്ഷം അതിൻ്റെ അകത്ത് ചോദ്യം ചെയ്യുന്നത്. കാരണം ഈ ബില്ലിൻ്റെ അകത്ത് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കോടതിയിൽ നിന്നും കുറ്റമുക്തനായി കഴിഞ്ഞാൽ പഴയ പൊസിഷനിൽ തിരിച്ചെത്താം ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കള്ളക്കേസ് ഉണ്ടാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്സിക്യൂട്ടീവിന്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാർ ചെയ്യാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. അവരെ ഈ ബില്ലിനെ സ്വാഗതം ചെയ്യുകയും പ്രതിപക്ഷം ഈ ബില്ലിനെ സ്വാഗതം ചെയ്യുകയും കള്ളക്കേസുകൾ ഉണ്ടാക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ നിർബന്ധമായിട്ടും പിരിച്ചുവിടുകയും പെൻഷൻ ഉൾപ്പെടെ സകല ആനുകൂല്യങ്ങളും കൊടുക്കാൻ പാടില്ലാത്ത വിധത്തിൽ ഒരു ക്ലോസ് ബില്ലിൻ്റെ അകത്ത് ഉൾപ്പെടുത്താനായിട്ട് അവരാവശ്യപ്പെടുന്നതായിരിക്കും ഇതിന്റെ യുക്തി. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഉള്ള റെസ്പോൺസ്, അങ്ങനെ ചെയ്യുമ്പോൾ ആഭ്യന്തരമന്ത്രി പറയുകയാണ് അത് പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിപക്ഷത്തിന്റെ വാദത്തിന് അല്പമെങ്കിലും ബലമുണ്ടാകും. ഇല്ലെങ്കിൽ അവർ അഴിമതി ചെയ്യുന്നവരെ സംരക്ഷിക്കാൻ അല്ലെങ്കിൽ അഴിമതി നടത്താനുള്ള ഇപ്പോൾ നിലവിലുള്ള ട്രാജക്ടറികൾ അതുപോലെ കീപ്പ് ചെയ്യണം എന്നാഗ്രഹിക്കുന്നവരായിരിക്കും.
യെസ്, എന്തായാലും ഇത്തരത്തിൽ 31 ദിവസം തടവിലാക്കപ്പെട്ടാൽ പിന്നീട് മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വരും, നിർബന്ധിത രാജി എന്നുള്ളതാണ്. അശോക് സാർ സൂചിപ്പിച്ചതുപോലെ അത് ഒരാളെ കള്ളക്കേസിൽ കുടുക്കി അകത്തിടാനോ അല്ലെങ്കിൽ അത്തരത്തിൽ അയാളുടെ സ്ഥാനം തെറിപ്പിക്കാനോ വേണ്ടി ആ നിയമത്തെ ദുരുപയോഗം ചെയ്യാൻ സാധിക്കുമെന്ന് കരുതാനാവില്ല. കാരണം ഏത് തരത്തിലാണ് കേസിന്റെ സ്വഭാവം, അല്ലെങ്കിൽ ഒരു വ്യക്തിയെ ജയിലിലിടാൻ അല്ലെങ്കിൽ തടവിൽ 31 ദിവസം പാർപ്പിക്കാൻ മാത്രം ശക്തമായ നിയമം അയാൾ ചെയ്ത കുറ്റത്തിനുണ്ടാവണം, അല്ലെങ്കിൽ ആ കേസ് ആ രീതിയിലൊക്കെ തെളിയിക്കാൻ സാധിക്കണം. അത്തരത്തിലുള്ള നിയമോപദേശങ്ങൾക്കൊക്കെ ശേഷം മാത്രമേ ഇത്തരത്തിൽ നടപടികൾ ഉണ്ടാവൂ എന്ന കാര്യം വ്യക്തമാണ്. അപ്പോൾ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ കക്ഷികളോ ഇപ്പോൾ വിമർശിക്കുന്നത് പോലെ BJPയുടെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഏതെങ്കിലും പ്രത്യേക താല്പര്യത്തിന്റെ പുറത്താണ് ഈ ബിൽ അവതരിപ്പിക്കാൻ പോകുന്നത് എന്ന് കരുതാനും സാധിക്കില്ല. വ്യക്തമാണ്. Thank you Ashok sir.